പറയൂ ഷാൻ.
നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ മൊബൈൽ ഫോൺ റേഡിയേഷൻസ് നമ്മളെ ദോഷകരമായിട്ട് ബാധിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രിക്കോഷൻസ് എടുക്കാൻ പറ്റുമോ?
ഈ മൊബൈൽ ഫോൺ മാത്രമൊന്നുമല്ല, മൊബൈൽ ഫോണിൻ്റെ ടവറുകളിൽ നിന്ന് വരുന്നതും, മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് ബാറ്ററി അല്ല, അതിനകത്തേക്ക് വരുന്ന സിഗ്നലാണ് റേഡിയേഷനായിട്ട് മാറുന്നതും, ബാറ്ററിയും എഫക്റ്റ് ചെയ്യും.
ഉം.
അപ്പം അത് നമ്മൾ നടക്കുന്ന എല്ലായിടത്തും ഉണ്ട്. മൊബൈൽ ഫോൺ ടവറുകളിൽ നിന്നുള്ള റേഡിയേഷൻസ് എഫക്റ്റ് ചെയ്യാം എന്ന് പണ്ട് കുറേ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ള ആൾക്കാരുണ്ട്. ഹാർട്ട്മാൻ ലൈൻസ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് പല സ്ഥലത്തും ഇത്തരം എനർജികൾ ഉണ്ടാവും. ആ എനർജികളൊക്കെ വ്യത്യസ്തമായ ഒരു ഫ്ലോയിലൂടെയാണ് പോവുക. അപ്പം നമ്മൾ വെള്ളം ഒഴുകുന്ന സമയത്ത് എത്ര മഴ പെയ്താലും അതിൽ പോകുന്നൊരു കനാലുണ്ടാവും. അതുപോലെ ഈ എനർജികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ ഒരു ലൈൻ ഫോം ചെയ്തിട്ട് ഒരു ഗ്രിഡ് പോലെ ഈസ്റ്റ് വെസ്റ്റും നോർത്ത് സൗത്തും പോകുന്നുണ്ടെന്നാണ്. കാരണം ഇതൊക്കെ മാഗ്നറ്റിക് ലൈനുകളാണ്. അപ്പം എർത്ത് മാഗ്നറ്റിസത്തിന് കറസ്പോണ്ടൻസ് ആയിട്ടും അതിന് ഓർത്തോഗണലായിട്ട് അതിന് നയൻറ്റി ഡിഗ്രി വെച്ചിട്ട് റിവേഴ്സ് ഡയറക്ഷനിലും രണ്ട് തരത്തിൽ ലൈനുകൾ പോകുന്നുണ്ടാവും. അതാണ് ഈ മൊബൈൽ ഫോണിനേക്കാളും പവർഫുൾ ആയിട്ടുള്ള ലൈനുകൾ. അത് മൊബൈൽ ഫോൺ മാത്രമല്ല, നമ്മളിപ്പം ടി വി ഓൺ ആക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്തിട്ട് തൊടുന്ന സമയത്ത് അവിടെ ഒരു സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി ഉണ്ടാവും. അപ്പോൾ ഏത് എനർജിയും കൺവേർട്ട് ചെയ്തിട്ട് മറ്റൊരു Energy ആകുമ്പോൾ കുറച്ച് Energy ലോസ് ഉണ്ടാവും. ആ ലോസ് എന്ന് പറയുന്നത് ഫാനിലും ഉണ്ടാവും. ഇലക്ട്രിസിറ്റി പോയിട്ട് മെക്കാനിക്കൽ ആകുമ്പോൾ Energy ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ കുറച്ച് ലോസ് ഓഫ് Energy ഉണ്ടാവും. കംപ്ലീറ്റ് ആയിട്ട് മെക്കാനിക്കലായിട്ട് മാറില്ല അത്. അപ്പോൾ ആ പോകുന്നത് എവിടെയാണ് ഉണ്ടാവുക? അതൊക്കെ ഈ പ്രതലത്തിൽ പതിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചില റൂമുകളിലൊക്കെ കംപ്ലീറ്റ് ഇൻസുലേറ്റഡ് ആണ്, താഴത്തൊക്കെ കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ ലോക്കിൻ ഡോറിൻ്റെ ലോക്ക് ലാച്ച് പിടിക്കുന്ന സമയത്ത് ഷോക്ക് അടിക്കുന്നതാണ് ചിലർക്ക്. സാധാരണഗതിയിൽ എയർ കണ്ടീഷൻഡ് റൂമിൽ താഴത്തെ കാർപ്പറ്റ് ഇട്ടുള്ള മിക്ക ഹോട്ടലുകളിലും ടച്ച് ചെയ്യുമ്പോൾ ഷോക്ക് അടിക്കും. അതിന് കാരണം എന്ന് വെച്ചാൽ ഇലക്ട്രിസിറ്റി, സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി അവിടെ പോയിട്ട് സെറ്റിൽ ആവുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ടാണ് പണ്ടൊക്കെ നമ്മൾ പൂമുഖത്തിരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. പുറത്തുനിന്ന് സൂര്യോർജം കൊണ്ടുണ്ടാവുന്ന ഇലക്ട്രിക് എനർജിയും അകത്തുള്ള എനർജിയും തമ്മിലൊരു ഡിഫറൻസ് ഉണ്ടാവും. ആ ഡിഫറൻസ് ഉണ്ടാവുന്നതൊക്കെ മിക്കവാറും സെറ്റിൽ ചെയ്യുക പെരിഫറൽസിലാണ്. നമ്മുടെ ഇലക്ട്രിസിറ്റി ഇവിടെ കണക്ട് ചെയ്താൽ ഈ പെരിഫറലുകളിലാണ് മിക്കവാറും അത് സെറ്റിൽ ചെയ്യുക. Potential energy goes into the surroundings എന്നൊരു നിയമമുണ്ട്. അപ്പോൾ ആ എഡ്ജിൽ പോയിട്ട് നിൽക്കും, എപ്പോഴും അങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ ഇലക്ട്രിസിറ്റി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് കണക്ട് ചെയ്തു എന്ന് വിചാരിക്കുക, അതൊരു വയറായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ അറ്റത്തും ഈ അറ്റത്തുമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക.
അപ്പോൾ പൊട്ടൻഷ്യൽ ആയിട്ടുള്ളൊരു സ്ഥലം അതാണ്, ഏറ്റവും കൂടുതൽ Energy ഉണ്ടാവുന്ന സ്ഥലം അതാണ്. ഇതെല്ലായിടത്തും ഉണ്ട്. അതുപോലെ ഫോൺ തൊട്ടടുത്ത് വെക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ എഫക്റ്റ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ കുറേ എക്സ്പെരിമെന്റ്സ് ഉണ്ട്, കുറേ നല്ല പിക്ചേഴ്സ് അവൈലബിൾ ആണ് ഇന്റർനെറ്റിലൊക്കെ. ഇത് തൊട്ടടുത്ത് വെക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള സെല്ലുകളിലൊക്കെയുള്ള ഒരു ബയോ Energy ഉണ്ട്, കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന നമ്മുടെ ബയോ Energy എന്ന് പറയുന്ന ലൈഫ് Energy എന്ന് പറയുന്ന അതിനെ വല്ലാണ്ട് പുഷ് ചെയ്യും പുള്ളിയൊക്കെ ചെയ്യും. അങ്ങനെ അത് പുഷും പുള്ളും ചെയ്യുമ്പോഴാണ് സെല്ലിന്റെ സൈസ് കുറച്ച് ഡിഫറെൻ്റ് ആവുന്നത്. ആ സെൽ സൈസ് ഡിഫറെൻ്റ് ആയാൽ, ഒന്ന് ഡിഫറെൻ്റ് ആയാൽ അത് ക്യാൻസറായി. അത് ബാക്കിയുള്ളതിലേക്ക് ആ Energy സ്പ്രെഡ് ചെയ്യും. Energy കൺസെപ്റ്റ് വെച്ചിട്ട് അതാണ് പറയാറ് സാധാരണ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ബ്രെയിൻ ട്യൂമറോ അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയും സാധാരണ. അപ്പം മൈക്രോവേവ് ഓവൻ വീട്ടിൽ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ മുമ്പിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ അത് ഓപ്പറേറ്റ് ചെയ്യരുത്, കാരണം ഫീറ്റസിലിരിക്കുന്ന കുട്ടിക്ക് അതിനെ പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്നുള്ളതുകൊണ്ടാണ്. പല എക്യുപ്മെന്റ്സും പറയാറുണ്ട് ഇത്ര വയസ്സ് വരെ അത്, അതുപോലെ തന്നെ ആ വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാധനമാണ് ഈ ഫോൺ. അത് പ്രോക്സിമിറ്റി അനുസരിച്ചിട്ടാണ്. ഇപ്പം മൊബൈൽ ഫോണിൽ മാത്രമാണോ എന്നു ചോദിച്ചാൽ നമ്മളെ തൊട്ടടുത്ത് വെക്കുന്നത് മൊബൈൽ ഫോണാണല്ലോ. ഏത് റേഡിയേഷനും ഇപ്പം മൈക്രോവേവ് ഓവൺ ആയാലും അതിനൊരു ഇലക്ട്രോണിക് അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് എഫക്റ്റ് ഉണ്ടാവുന്നത് ഒരു ഫീറ്റ്, രണ്ട് ഫീറ്റ്, മൂന്ന് ഫീറ്റ് വരെയൊക്കെ പറയാം നമുക്ക്. ഓരോ എക്യുപ്മെന്റിനും അതിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച് എത്ര ദൂരം വരെ അതിന് ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് പറയാൻ പറ്റും. മൊബൈൽ ഫോൺ വളരെ അടുത്ത് പിടിച്ചിട്ടാണ് സംസാരിക്കുക. അത് പറ്റുന്നതും കുറേ ദൂരെ വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഉപയോഗിക്കാത്ത സമയത്ത് നമുക്ക് അടുത്ത് വെക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്ന സമയത്ത് കുറേ ദൂരെ വെച്ചാൽ അതിന് എഫക്റ്റ് ഉണ്ടാവില്ല. അതല്ലെങ്കിൽ ഇയർഫോൺ ഉപയോഗിച്ചാൽ പ്രശ്നം കുറയും. ഓക്കെ, അത് തൊട്ടടുത്ത് പിടിക്കുമ്പോഴാണ് അതിന് കുറച്ചും കൂടി ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവുക. അപ്പോൾ proximity matters number one. Number two, ഏത് റേഡിയേഷനും ഇപ്പം നമ്മൾ വലിയ കമ്പനികളിലും ഫാക്ടറികളിലൊക്കെ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് Energy എല്ലായിടത്തും ഉണ്ടാവും. അതുണ്ടാവുന്ന സമയത്ത് അവരെന്ത് ചെയ്യുന്ന വിചാരിച്ചാൽ ഒരു ചെയിൻ തൂക്കിയിട്ടിട്ടുണ്ടാവും. ആ ചെയിനിൽ ഇടക്കിടക്കൊന്ന് പിടിക്കാൻ പറയും.
അപ്പൊ നമ്മളുണ്ടാവുന്ന സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എർത്ത് ചെയ്യുന്നതാണ്. നമ്മുടെ ഈ എല്ലാത്തിലും പ്ലഗിൽ മൂന്ന് പ്ലഗ് കാണാലോ, മൂന്ന് ലൈൻ, ഒന്ന് ന്യൂട്രൽ, ഒന്ന് ഫേസ്, ഒന്ന് എർത്ത്. അനാവശ്യമായ Energy ഭൂമിയിലേക്ക് പതിപ്പിക്കാനാണ് എർത്തിങ്. ഇപ്പൊ പല വലിയ ഫാക്ടറികളിലും ഇലക്ട്രോ മാഗ്നറ്റിക് Energy കുറേ എക്യുപ്മെന്റ്സ് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് മനുഷ്യന്മാരെ ഇൻഫ്ലുവൻസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മളിലുള്ള Energy നമ്മളിൽ സെറ്റിൽ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെയിൻ വെച്ചിട്ടുണ്ടാവും. വലിയ അയേൺ ചെയിനാണത്. അതിലൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ, കുറച്ച് സമയം പിടിച്ചാൽ അത് എർത്ത് ചെയ്യപ്പെടും. ഇപ്പം ലോകത്തിലെല്ലായിടത്തും അറിയുന്നൊരു സംഭവമായിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പിടിച്ച നമ്മളിൽ ഉണ്ടാവുമ്പോൾ അത് എർത്ത് ചെയ്യണം. എർത്ത് ചെയ്യാനുള്ള മാർഗം എന്താണ്? നമ്മളിപ്പോൾ എല്ലാവരും ചെരുപ്പിട്ടിട്ടാണ് നടക്കണേ, എർത്തിങ് ഇല്ല. ഫുൾ കാർപ്പറ്റ് ഇട്ടിട്ടാണ് പല വീടുകളും, എർത്തിങ് ഇല്ല. അതുകൊണ്ടാണ് രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്കൊരു പ്രഭാത മന്ത്രം ഉണ്ടല്ലോ, എന്താ അത്? സമുദ്രവസനേ ദേവി പർവ്വതസ്തന മണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്ന് പറഞ്ഞ് നിലം തൊട്ടിട്ട് നമസ്കരിക്കണം എന്നാണ്. ആ നിലം തൊടുന്ന സമയത്ത് നമ്മൾ എർത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ശ്ലോകം. ഇപ്പം നിലം തൊടണമെന്നൊന്നുമില്ല, ചുമര് തൊട്ടാലും മതി. എങ്ങനെയെങ്കിലും ഒന്ന് എർത്ത് ചെയ്യപ്പെട്ടിട്ട് നമ്മളിലുണ്ടാവുന്ന അനാവശ്യമായ Energy പുറത്തേക്ക് കളയണം എന്നുള്ളതാണ്. അപ്പം അത് ട്രഡീഷണലായിട്ട് നമ്മൾ പഠിച്ചു വന്നിട്ടുള്ളതാണ്. അപ്പം നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിയും മറിയും, നമ്മളുണ്ടാവുന്ന കുറേ ചിന്തകൾ, ഈ പ്രതലത്തിലുണ്ടാവുന്ന കുറേ അത്തരം എനർജികളൊക്കെ നമ്മളിൽ വന്ന് സെറ്റിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉറക്കം ശരിയാവില്ല, നമുക്ക് എഴുന്നേൽക്കുന്ന സമയത്തൊരു വല്ലായ്മ ഉണ്ടാവും. അതൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് ഈ നാമം ചൊല്ലിയിട്ട് നിലം തൊടണം എന്ന് പറയുന്നത്. നാമം ചൊല്ലുന്നതിനേക്കാളും പ്രാധാന്യം തൊടുന്നതാണ്. അത് തൊടുന്ന സമയത്ത് ഒരു പ്രാർത്ഥനയും കൂടി ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഇത്തരം പ്രാർത്ഥനകളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്.
പക്ഷെ ഈ കോൺക്രീറ്റ് ചെയ്ത പ്രതലത്തിൽ കൂടി എർത്തിങ് നടക്കുമോ? എന്ന് വെച്ചാൽ ടൈലിട്ടത്.
പിന്നെ അല്ലാണ്ട് ഏറ്റവും കൂടുതൽ നടക്കുന്നത് കോൺക്രീറ്റിലൂടെയും ഒക്കെയാണ്. ഇലക്ട്രിസിറ്റി എവിടെയും പാസ് ചെയ്യല്ലോ. എർത്ത് എന്ന് പറയുന്നത് മണ്ണ് എന്ന അർത്ഥമൊന്നുമില്ല.
ഉം.
ഇൻസുലേറ്റ് ചെയ്യാണ്ടിരുന്നാൽ മതി. ഇൻസുലേഷൻ എന്ന് പറഞ്ഞാൽ കാർപ്പറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറയും, പ്ലാസ്റ്റിക്കൊക്കെ ആയാൽ കുറയും.
ഉം. ഇപ്പൊ പുറത്തു കൂടെ നടക്കുമ്പോ തന്നെ ചെരുപ്പ് ഊരിയിട്ട് എന്തെങ്കിലും പുൽത്തകിടിയോ അങ്ങനെയുള്ളിടത്തൊക്കെ നടന്നാലാണ് കൂടുതൽ പ്രയോജനം. അല്ലാതെ ഉം, അങ്ങനെയില്ല.
അങ്ങനൊന്നുമില്ല. എർത്തിങ് എന്ന് പറഞ്ഞാൽ ഭൂമി, അത്രേ ഉള്ളൂ അർത്ഥം. പിന്നെ വെള്ളം, എന്തായാലും നമ്മൾ കുളിക്കുന്ന സമയത്ത് വെള്ളം ഒഴിക്കുന്ന സമയത്തും കുറേ അത്തരം ക്ലീനിങ് എന്ന് പറയുന്നത്, ബോഡി ക്ലീനിങ് എന്ന് പറയുന്നത് ഈ പൊടിപടലങ്ങൾ മാത്രമല്ല, ഇത്തരം Energy ക്ലീനിങ്ങുമാണ്. അതുകൊണ്ടാണ് കുളി കഴിയുമ്പോൾ ഒരു ഉന്മേഷം കിട്ടുന്നത്.
ഉം.
ആ എനർജികളൊക്കെ ക്ലിൻസ് ചെയ്യപ്പെടും.
ഉം.
പക്ഷെ എന്നാലും ഈ മണ്ണുമായിട്ട് ഒരു ഡയറക്റ്റ് കോണ്ടാക്ട് വരുമ്പോ അതിനൊരു പ്രത്യേകത ഉണ്ടാവില്ലേ?
ഈ മണ്ണ് എന്ന് പറയുന്നത് ചളി എന്നർത്ഥമൊന്നുമില്ലല്ലോ, നല്ല മണ്ണും നല്ല മണ്ണ് തന്നെയാണ്. എർത്ത് എന്ന് പറയുന്നതിൽ എല്ലാത്തിലും ഒരേപോലെ എർത്തിന്റെ ഭാഗം തന്നെയാണ്. ഈ മണ്ണിന് പകരം കല്ലായാലും മണ്ണ് എർത്തിന്റെ ഭാഗം തന്നെയല്ലേ.
ഉം.
പഞ്ചഭൂതം എന്ന് പറയുന്നത് ഇതൊക്കെ നമ്മുടെ സങ്കല്പത്തിലുള്ള പഞ്ചഭൂതം എന്ന് പറയുന്നത്. ഇപ്പം മണ്ണാണോ നല്ലത്, പിന്നെ സാൻഡാണോ നല്ലതെന്ന് ചോദിച്ചാൽ എന്താ പറയാ? ഓരോന്നിനും വ്യത്യാസമുണ്ട്.
ഉം.
ഇപ്പം എന്തുകൊണ്ടാണ് ഗ്രാനൈറ്റ് പ്രതലങ്ങൾ ഉണ്ടാക്കുന്നു പല ക്ഷേത്രങ്ങളിലും നടക്കാൻ വേണ്ടിയിട്ട്?
അല്ല പക്ഷേ ഉം,
അതേസമയത്ത് ചില ക്ഷേത്രങ്ങളിൽ പൂഴി മാത്രമേ ഉണ്ടാവുള്ളൂ, കമ്പൽസറി പൂഴി മാത്രമേ പാടുള്ളൂ, ഗ്രാനൈറ്റ് ഇടരുതെന്ന് പറയും.
ഉം,
അതവിടുത്തെ ആചാരങ്ങൾക്കനുസരിച്ചിട്ടാണ്.
ഉം,
അതേസമയത്ത് ചില ക്ഷേത്രങ്ങളിലൊക്കെ പ്രദക്ഷിണ വഴി കംപ്ലീറ്റ് വെള്ളത്തിനുള്ളിലാണ്.
ഉം.
അങ്ങനെ വ്യത്യസ്തമായ തരത്തിലുണ്ടാവും. ഇതെല്ലാം പഞ്ചഭൂതാത്മകമാവണം എന്നാണ്. അത് കല്ലാവണോ ഗ്രാനൈറ്റ് ആവണോ കോൺക്രീറ്റ് ആവണോ പിന്നെ സിമെൻ്റ് ആവണോ എന്നൊക്കെ ഉള്ളത് it's it's variations are possible.
അല്ല പക്ഷേങ്കില് ഉം ഈ അങ്ങ് തന്നെ ഒരു ഏതൊരു വീഡിയോയില് പറയണ കേട്ടിട്ടുണ്ട്, ഇപ്പൊ ക്ഷേത്രങ്ങള് മുഴുവനും ഇങ്ങനെ ഗ്രാനൈറ്റും മാർബിളും ഒക്കെ ഇട്ടതാണ്. അപ്പൊ അത് അങ്ങനെയല്ലാതെ റഫ് ആയിരിക്കുമ്പോഴാണ് നമ്മളതില് എന്താണ് അതിലെ നടക്കുമ്പോഴായാലും അതിന്റെ ഒരു നല്ല എഫക്ട് കിട്ടണേന്ന്.
രണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നടക്കുന്ന സമയത്ത് നമ്മുടെ കാലിൻ്റെ ഉള്ളിലേക്ക് അക്യുപ്രഷർ പോലെ വരുന്ന ഒരു പ്രതലങ്ങളിലേക്ക് ചവിട്ടുമ്പോൾ കിട്ടുന്ന ഒരു അക്യുപ്രഷർ ഉണ്ട്. അതിന് ഗ്രാനൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്ന ഗ്രാനൈറ്റുകൾ പോളിഷ്ഡ് ഗ്രാനൈറ്റ് അല്ല. ഞാൻ ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് വളരെ റഫായിട്ടുള്ള ഗ്രാനൈറ്റ് തന്നെയാണ്.
ഉം, ഉം,
ചില സ്ഥലങ്ങളിൽ പോളിഷ്ഡ് ഗ്രാനൈറ്റ് ആവുന്ന അത് സ്റ്റൈലിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, അതിനത്ര ഗുണം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ ഗ്രാനൈറ്റ് പതിക്കുന്നതോ അല്ലെങ്കിൽ ഇപ്പം മണ്ണിൻ്റെ ടൈൽസുകൾ അവൈലബിൾ ആണ്.
ഉം,
അത് കാലിനൊന്ന് ചെറിയൊരു കുത്തുണ്ടാവുന്നതാണ് അതിനൊരു സുഖം, അതാണ് വേണ്ടത്.
ഉം,
ഇപ്പം സാൻഡിൽ നടക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, വളരെ ഫാസ്റ്റായിട്ട് നടക്കാൻ പറ്റില്ലല്ലോ സാൻഡിൽ.
ഉം,
അതേപോലെ റഫായിട്ടുള്ള ഗ്രാനൈറ്റിൽ ഫാസ്റ്റായിട്ട് നടക്കാൻ പറ്റില്ല.
ഉം.
അതേ സമയത്ത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതിൽ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നടക്കാനും ഓടാനും ഒക്കെ ഉള്ളൊരു തോന്നലുണ്ടാവും. ഏതാണ് ക്ഷേത്രങ്ങളിൽ നല്ലതെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, റഫായിട്ട് പതുക്കെ നടക്കാൻ വേണ്ടി നമ്മളെ പ്ര ചെയ്യിപ്പിക്കുന്നതാണ് നല്ലതെന്നാണ്.
അതിന് കാരണം തന്നെ പാതാൽ പാദാനുഗതം ഗച്ഛേ കരൗ ചലന വിവർജിതൗ വാചാസ്തുതി ഹൃദിധ്യാനം ഏവം കുര്യാൽ പ്രദക്ഷിണം എന്നാണ്. പ്രദക്ഷിണത്തിന്റെ ശാസ്ത്രം അങ്ങനെയാണ്. ഫാസ്റ്റായിട്ട് നടന്നിട്ട് പ്രദക്ഷിണം തീർത്തിട്ട് പണി കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുന്ന പോലെ ചാടിയോടി പോകേണ്ട ഒരു പണിയല്ല വേണ്ടത്. പാതാൽ പാദാനുഗതം ഗച്ഛേ, പതുക്കെ പതുക്കെ ഒരു കാല് കഴിഞ്ഞ് അടുത്ത കാല് തൊട്ടടുത്തടുത്ത് വെച്ച് നടക്കണം എന്നാണ് പറയുക. ഗുരുവായൂരൊക്കെ കാണാം. പക്ഷെ അവരുടെ ശ്രദ്ധ കാലിലാണ്, ഭഗവാനിലല്ലാതെ മാത്രം. അങ്ങനെയാ വരുന്നത്. ശ്രദ്ധ ഭഗവാനിലാ വേണ്ടത്, നടക്കണത് പതുക്കെ വേണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ആ പാതാൽ പാദാനുഗതം എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ നടക്കണമെന്നേ അർത്ഥമുള്ളൂ. അല്ലാണ്ട് ഒരു കാല് കഴിഞ്ഞ് എക്സാക്ട് മുട്ടി മുട്ടി അടുത്തത് പോണം, ശ്രദ്ധ അവിടെയാവണം, എന്നിട്ട് ബാലൻസ് വീഴാണ്ട് നടക്കണം എന്നൊന്നുമല്ല പറഞ്ഞത്. അങ്ങനെ നടക്കുമ്പോൾ കരൗ ചലന വിവർജിതവും, കൈയൊന്നും ആട്ടാതെ നടക്കണം. അപ്പോൾ ഇതൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെ പതുക്കെ ചെയ്യണം എന്നുള്ള അർത്ഥത്തിലാണ്. ഓടിപ്പടച്ചിട്ട് പ്രദക്ഷിണം വെച്ചിട്ട് നാല് പ്രദക്ഷിണം കഴിഞ്ഞു ഞാൻ ഓടിപ്പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പലരെയും കാണാം ക്ഷേത്രത്തിലൊക്കെ. ബസ്സിന് സമയമായി, അതിനു മുമ്പ് രണ്ട് പ്രദക്ഷിണങ്ങൾ തീർക്കാം. അങ്ങനെ വഴിപാട് കൂട്ടേണ്ട കാര്യമില്ല. നമ്മുടെ സാമാന്യം വഴിപാട് അങ്ങനെയാണല്ലോ പറയാ, കാട്ടിക്കൂട്ടുന്ന പരിപാടിക്കാണല്ലോ വഴിപാടെന്ന് പറയാ. അങ്ങനെ വേണ്ടാന്ന് മാത്രം.